മറ്റൊരു വാർത്തയിലേക്ക് കടക്കുകയാണ്. അത് KSU സംഘർഷവുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ദിവസം നെയ്യാറിൽ നടന്ന KSU സംസ്ഥാന ക്യാമ്പിലുണ്ടായ സംഘർഷം അല്പം മുമ്പ് VD Satheesan ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത് കുട്ടികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നമാണ്, അതിൽ മുതിർന്ന നേതാക്കൾ ഇടപെടേണ്ട കാര്യമില്ല, അവർ തമ്മിൽ പരിഹരിക്കുമെന്നാണ്. KSUവും NSUവും ഒക്കെ അക്കാര്യം നോക്കുമെന്നാണ്. പക്ഷേ KPCC അന്വേഷണ സമിതി ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. റിപ്പോർട്ട് ഇന്ന് കൈമാറും. നേതൃത്വത്തിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായാണ് റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. KPCC അധ്യക്ഷന് അർഹമായ പരിഗണന നൽകിയില്ല,ഇത് ആസൂത്രിതമായ നീക്കത്തിന്റെ ഭാഗമാണ് എന്നും റിപ്പോർട്ടിൽ ഉണ്ട്. കുട്ടികൾ തമ്മിലുണ്ടായ തർക്കമായി കണ്ടാൽ മതിയെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം.
ഞാൻ കണ്ടില്ല, റിപ്പോർട്ട് ഞാൻ കണ്ടില്ല. അതൊരു കുട്ടികളല്ലേ, കുട്ടികൾ തമ്മിൽ ഒരു പ്രശ്നമുണ്ടായി. ആ കുട്ടികൾ തമ്മിലൊരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നം പരിധി വിട്ടു പോയിട്ടുണ്ടോ അല്ലയോ എന്ന് KSU തന്നെ അത് അന്വേഷിക്കും. അതിന്റെ മീതെ NSUI committee ഉണ്ട്, അവരൊരു തീരുമാനമെടുക്കും. അതിലൊന്നും കയറി ഞാൻ അഭിപ്രായം പറയേണ്ട ആളല്ല. KPCCയിലെ അതെല്ലാം അറിയിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, KSU president നേരിട്ട് പോയിട്ട് KPCC പ്രസിഡന്റിനോട് പറഞ്ഞാണ്. KSU president എന്നോട് നേരിട്ട് സംസാരിച്ചാണ്. പാർട്ടി അറിയാതെ ഒന്നും നെയ്യാർ ഡാമിൽ പരിപാടി നടക്കും.
ഇങ്ങനൊരു സംഘർഷം പാടില്ലായിരുന്നു.
അല്ലല്ല, അതെന്താണ് ഏത് ലെവലിലേക്ക് അത് പോയിട്ടുണ്ടെന്ന് നോക്കണം. കുട്ടികൾ തമ്മിലുള്ള, പിള്ളേരല്ലേ, ചെറിയ പ്രായമല്ലേ, നമ്മുടെ പ്രായമല്ലല്ലോ, അവർ തമ്മിൽ സംഘർഷം ഉണ്ടായിട്ടുണ്ട്, വഴക്കുണ്ടായിട്ടുണ്ട്. ചിലപ്പോ അത് കൂടി പോയിട്ടുണ്ടെങ്കിൽ, ഒരു എക്സസ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്വേഷിക്കാം. അവരന്വേഷിച്ച് KSU president NSU കമ്മിറ്റിക്ക് റിപ്പോർട്ട് കൊടുക്കും. അത് വെച്ച് നമുക്ക് നോക്കാം.
ഡാൻ കുര്യനുണ്ട്. ഡാൻ, ഇത് പ്രതിപക്ഷ നേതാവ് നിസ്സാരവൽക്കരിക്കുകയാണ്, കുട്ടികളല്ലേ എന്ന് ഉള്ള ചോദ്യമാണ്. പക്ഷേ KPCC തന്നെ നേരിട്ട് അന്വേഷിക്കുന്നുണ്ട്, മൂന്നംഗ സമിതിയുണ്ട്, റിപ്പോർട്ടും തയ്യാറായിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. എന്താണ് റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ?
രഞ്ജിത്ത്, പ്രാഥമികമായ റിപ്പോർട്ട് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉപസമിതി തയ്യാറാക്കിയിരിക്കുന്നത്. മൂന്നംഗ സമിതിയാണ്, പഴകുളം മധു, MM നസീർ ഉൾപ്പെടെയുള്ള, MK Sasi ഉൾപ്പെടെയുള്ള മൂന്നംഗ സമിതിയാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് KPCC അധ്യക്ഷന് കൈമാറുക. എന്തായാലും നേതൃത്വത്തിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിരിക്കുന്നുവെന്ന് വ്യക്തമായ കണ്ടെത്തലാണ് സമിതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. അതോടൊപ്പം KPCC അധ്യക്ഷന് അർഹമായ പ്രാതിനിധ്യം ഈ സമ്മേളനത്തിൽ, അതായത് റിസർജൻസ് ക്യാമ്പിൽ നൽകിയിട്ടില്ല എന്നും ഈ റിപ്പോർട്ടിൽ പരാമർശമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുതിർന്ന നേതാക്കൾ ആരും ക്യാമ്പ് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി നെയ്യാർ ഡാമിലെ രാജീവ് ഗാന്ധി സ്റ്റഡി സെന്ററിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് അപക്വമായ പെരുമാറ്റം ഉണ്ടായപ്പോൾ അത് നിയന്ത്രിക്കാൻ കഴിയാതിരുന്നതാണ് ഇങ്ങനെയൊരു കൂട്ടത്തല്ലിലേക്ക് കലാശിച്ചതെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഈ സംഘർഷത്തിന് ഇടയാക്കിയ സാഹചര്യം നെടുമങ്ങാട് ഇക്ബാൽ കോളേജിലെ രണ്ട് യൂണിറ്റ് ഭാരവാഹികൾ തമ്മിലുണ്ടായ തർക്കം മറ്റ് നേതാക്കൾ ഏറ്റുപിടിച്ചതോടെയാണ് വലിയൊരു സംഘർഷത്തിലേക്ക് നീങ്ങിയത് എന്നാണ് റിപ്പോർട്ടിലെ പരാമർശം എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നേതൃത്വത്തിനും ഭാരവാഹികൾക്കുമെതിരെ കടുത്ത നടപടി ഉണ്ടായേക്കുമെന്ന സൂചന നൽകുന്ന തരത്തിലാണ് ഈ റിപ്പോർട്ട് പ്രാഥമികമായി KPCC അധ്യക്ഷൻ.
പക്ഷെ സതീശന്റെ, നമുക്കറിയാം KPCC അധ്യക്ഷരെ ക്ഷണിക്കാതിരുന്നതാണ് ഡാൻ ഒരു പ്രധാനപ്പെട്ട ആരോപണമായി. അത് ഗ്രൂപ്പ് തർക്കങ്ങളുടെ പേരിലാണ്. KSU പ്രസിഡന്റൊക്കെ ഏത് ഗ്രൂപ്പാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ സതീശൻ അതിനെ നിസ്സാരവൽക്കരിക്കുകയാണ്. അവിടെയും ചില മറ്റ് കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് വ്യാഖ്യാനിക്കാൻ സാധിക്കുമോ? സതീശൻ നിസ്സാരമാണെങ്കിൽ KPCCക്ക് ഇത് നിസ്സാരമല്ല.
സ്വാഭാവികമായി രഞ്ജിത്ത്, അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇതിനെ ഒരു വലിയ ഗൗരവമുള്ള കാര്യമായി പ്രതികരിച്ചാൽ അതുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രത്യാഘാതം കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് അതിനെ ഒരു നിസ്സാരവൽക്കരിക്കുന്ന തരത്തിൽ VD Satheesan പ്രതിപക്ഷ നേതാവ് അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിച്ചതെങ്കിലും കൃത്യമായി അതിന്റെ ഗൗരവം പാർട്ടി നേതൃത്വത്തിനറിയാം. അതുകൊണ്ട് തന്നെയാണ് അടിയന്തരമായ ഇടപെടലുണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായി ഈ സംഘർഷമുണ്ടാക്കിയ തർക്കത്തിലേർപ്പെട്ട വിദ്യാർത്ഥികൾ പല നേതാക്കളുടെ അനുഭവം പുലർത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ നേതാക്കളും ഈ വിദ്യാർത്ഥികളെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന ഒരു സാഹചര്യം വരും. സ്വാഭാവികമായി KSU ക്യാമ്പിലുണ്ടായ സംഘർഷം മുതിർന്ന നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം മറനീക്കുന്ന തരത്തിലേക്ക് കൂടി മാറാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്.
അതായത് KSU president കൂടി പങ്കെടുത്ത ഒരു പരിപാടിയിലാണ് ഇത്ര വലിയ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അത് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നടപടികളിലേക്ക് തന്നെ കാര്യങ്ങൾ പോയേക്കാം ഒരു പക്ഷേ. അതോ പാർട്ടി അന്വേഷിച്ച് ചില കണ്ടെത്തലുകൾ നടത്തി അതിൻ്റെ ഗൗരവ സ്വഭാവം മനസ്സിലാക്കി അങ്ങ് തള്ളുമോ? എന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
ഇനി സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം, ഏതെങ്കിലും ഒരു വിഭാഗം വിദ്യാർത്ഥികൾക്കെതിരെയാണ് നടപടിയെടുക്കുന്നതെങ്കിൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അതുമായി ആ വിദ്യാർത്ഥികളെ പിന്തുണയ്ക്കുന്ന മുതിർന്ന നേതാക്കൾ രംഗത്തെത്തും. സ്വാഭാവികമായി അത് നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിലേക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വിഭാഗീയത കൃത്യമായി ഈ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിൽ, സമിതിയുടെ റിപ്പോർട്ടിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടെത്തൽ വന്നാൽ ഏകപക്ഷീയമായി ഏതെങ്കിലും നേതാവിനോട് അനുഭാവം പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കെതിരെ മാത്രം നടപടി ഉണ്ടായാൽ നേതാക്കൾ തമ്മിലുള്ള ഒരു തർക്കത്തിലേക്ക് അത് വഴിമാറുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ KPCC അധ്യക്ഷനായിരിക്കും തുടർന്നുള്ള നടപടി എങ്ങനെ വേണമെന്ന കാര്യത്തിൽ ഒരു ധാരണയിലെത്തുക. എന്തായാലും മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഈ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വരികയും അത് വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളോടക്കം പ്രചരിക്കുകയും ചെയ്തത് പാർട്ടിക്ക് മുഴുവൻ നാണക്കേടുണ്ടാക്കിയെന്നൊരു പൊതു വിലയിരുത്തൽ നേതാക്കൾക്ക് എല്ലാമുണ്ട്. അതുകൊണ്ട് തന്നെ മുഖം രക്ഷിക്കാനെങ്കിലും ഏതെങ്കിലും നേതാക്കൾക്കെതിരെ അല്ലെങ്കിൽ ഈ ഭാരവാഹികൾക്കെതിരെ നടപടിയെടുക്കേണ്ടത് അനിവാര്യമായ ഒരു സാഹചര്യം കൂടിയാണ്. ഇനി ആർക്കെതിരെയൊക്കെ നടപടിയെടുക്കുമെന്നതാണ് ഇനി കാത്തിരുന്ന് കാണാനുള്ളത്.
ശരി, മറ്റു ചില വാർത്തകളിലേക്ക് കൂടി ഒന്ന് പോകണം. കുട്ടികൾ തമ്മിലുണ്ടായ തർക്കമായി കണ്ടാൽ മതിയെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. നേരത്തെ പ്രതിപക്ഷ നേതാവാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇക്കാര്യം പറഞ്ഞത്.